ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും ബില്ല ഗെയിമിങ്ങിൻ്റെ മറ്റൊരു കിടുക്കാച്ചി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മൈൻക്രാഫ്റ്റ് സെർവറിലാണ് ഗൈസ്. നമ്മളെ ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ആക്കാണ്ട് നമ്മൾ ആകെ ഒരു ബിൽഡേ ചെയ്തിട്ടുള്ളൂ. ഇന്ന് നമ്മളെന്തായാലും നമ്മുടെ അക്വേറിയം സെറ്റ് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. പിന്നെ നമ്മൾ അതിന് വേണ്ടിയാണ് സീലാഞ്ചനും കാര്യങ്ങളൊക്കെ ഒപ്പിച്ചത്. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ അക്വേറിയം കാര്യങ്ങളൊക്കെ ഇന്ന് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ മൊത്തത്തിൽ പണിയിക്കും. നമുക്ക് ഒരുപാട് റിസോഴ്സിൻ്റെ ആവശ്യമുണ്ട് ഇനിയും. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യണം. അത് കണ്ടില്ലേ, നമ്മൾ നമ്മുടെ ആർമർ ഫുൾ ഒ പി സാധനമാക്കി ഗൈസ്, ഫുൾ ഒ പി ആക്കി. ആദ്യം നമ്മൾ ഫെദർ ഫ്ലോളിംഗ് ഒന്നും ഫെദർ ഫ്ലോളിംഗ് തന്നെയല്ലേ, ആ അതൊന്നും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഫുൾ ഒ പി ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ ഇവിടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ താഴെ പോവുക. ഇവന്മാരൊന്ന് കൊല്ലട്ടെട്ടാ, ഇവന്മാരൊന്ന് കൊല്ലട്ടെ. ഇവിടെ നമുക്ക് അത്യാവശ്യം എക്സ് പി കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. സംഭവം നല്ല വർക്കിംഗ് ആണ് ഗൈസ്. പിന്നെ നമുക്ക് ഇവിടുന്ന് അത്യാവശ്യം ലൂട്ട് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇതൊക്കെ സെറ്റാണ്. എന്തായാലും ഈ ബെഡ് നമുക്കിങ്ങനെ പൊട്ടിച്ചെടുക്കാം. ഇപ്പോൾ പോണ വഴിക്ക് രാത്രിയായ സീനും. ഓക്കെ, അത് ഈ ചാടുമ്പോൾ ചെറിയൊരു ലാഗ് ഉണ്ട്. ഓക്കെ ഗൈസ്, പിന്നെ നമ്മൾ ഈ ഷെയ്ഡർ ഓഫ് ആക്കിയിട്ടുണ്ട്. ഈ ഷെയ്ഡർ ഒന്നാമത് നല്ല ഫോഗുമാണ്. പിന്നെ പിന്നെ നമ്മൾ ഈ ബിൽഡും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ ഈ ഷെയ്ഡർ ഇടുകയാണെങ്കിൽ ഓഫ് ആക്കിയിടുകയാണ് നല്ലത്, ലാഗ് കുറച്ച് കുറയും. പിന്നെ ഇവിടെ സ്പോണിൽ കുറച്ച് ബിൽഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അതൊക്കെ ഒന്ന് നോക്കണം. വേറെ എന്തൊക്കെയാണ് ബിൽഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്പോൺ ഇങ്ങനെ കിടുവായി വരുന്നുണ്ട് ഗൈസ്. നമ്മുടെ സിറ്റിയും കാര്യങ്ങളൊക്കെ സെറ്റായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്കിന്ന് നമ്മുടെ സ്കിന്ന് എന്തോ ഭാഗ്യത്തിന് വന്നിട്ടുണ്ടെന്ന് അത് പറയാൻ മറന്നു. ഓക്കെ ഗൈസ്, നമ്മൾ കെയ്നൂസ് ഉണ്ടാക്കിയ പെട്രോൾ പമ്പാണ് കാണുന്നത്. പെട്രോൾ പമ്പ്. പിന്നെ അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണുക ഗൈസ്. അതിൻ്റെ അപ്പുറത്തായിട്ടാണ് നമ്മൾ നമ്മുടെ അക്വേറിയം സെറ്റ് ചെയ്യാൻ പോണത്. ഞാൻ ചെറിയൊരു അടയാളം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഗൈസ്. ആ പിന്നെ നമ്മൾ കുറേ കോൺക്രീറ്റും അതുപോലെ കുറേ ഗ്ലാസും ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. കോൺക്രീറ്റ് നമ്മളെ ഡ്രാഗോൻ്റെ ഷോപ്പിൽ നിന്നാണ് ഗൈസ് നമ്മൾ ഓർഡറും കാര്യങ്ങളൊക്കെ ചെയ്ത്. അപ്പോൾ അത് എത്തിയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ബിൽഡ് തുടങ്ങാം. ഇനി നമുക്ക് പിന്നെ നമ്മുടെ കൂടെ സെർവറിലൊക്കെ കളിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ആവുക. അവിടെ നമ്മുടെ സെർവർ മാത്രമല്ല വേറെ ഗെയിമുകളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ കൂടെ കളിക്കാനൊക്കെ താല്പര്യമുള്ളവർ അതിൽ കയറുക ഗൈസ്. ഓക്കെ, എന്തായാലും ഗൈസ് നമുക്ക് കോൺക്രീറ്റ് മാത്രം പോരാ, കുറച്ച് കോഡ്സും കാര്യങ്ങളൊക്കെ വേണം.
ഓക്കെ ഗൈസ്, എൻട്രി ജസ്റ്റ് എടുക്കാം. അതിന് ഒരു മൂന്ന് ഡയമണ്ട് എടുക്കുക. കാരണം നമ്മളെ ചെക്കൻ കോഡ്സിന് ചാർജ് ചെയ്യുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാക്കിൽ ഒരു ഡയമണ്ടാണ്. നമുക്ക് അതിലുള്ളത് മൊത്തം എടുക്കാം ഗൈസ്. നമുക്ക് എത്ര ആവശ്യം വരും എന്നറിയില്ല. നമുക്കൊരുപാട് ആവശ്യമുണ്ട് കോഡ്സ് ബ്ലോക്ക്, നമുക്ക് ഒരുപാട് ആവശ്യമുണ്ട്. നമുക്ക് എന്തായാലും അത് മേടിക്കാം. നമുക്ക് എന്തായാലും ഇത് തന്നെയല്ലേ കോഡ്സ്? അതെ.
അത് ഇത് തന്നെയാണ് ഗൈസ്, ഈ സാധനം തന്നെ ഉള്ളൂ ഇവിടെ കോഡ്സിൻ്റെ ബ്ലോക്കായിട്ട്. ഇത് നമുക്ക് എന്തായാലും പണി തുടങ്ങാം.
ഓക്കെ ഗൈസ്, നമ്മളെ എം ആർക്കിട്ട് ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ സോൾ സാൻഡിൻ്റെ കാര്യത്തിന്. അപ്പോൾ മൂപ്പരാൾ താഴത്തേക്ക് ചാടി. മൂപ്പരാൾ കയറി വരുന്ന ദൃശ്യമാണ് ഇപ്പോൾ കണ്ടത്. മൂപ്പരാളെ സ്ഥലത്തിൻ്റെ അവിടെ ഒരുപാട് കോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അല്ല കോഴ്സല്ല, എന്താണിത്, സോൾ സാൻഡ്. സോൾ സാൻഡ് വലിയ ഭയമാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള സോൾ സാൻഡ് മൂപ്പരാൾ തരാൻ പറഞ്ഞു. എന്തായാലും നമ്മളെ ഹെൽപ്പ് ചെയ്ത് ഗൈസ്. കുറച്ച് ഫുഡ് കൊടുക്കുക വെച്ചോ ഗൈസ്. എന്തായാലും നമുക്ക് ഷോപ്പിംഗ് ഐലൻഡ് പോവാം. എനിക്കെന്തോ പണിയുണ്ട് തോന്നുന്നുണ്ട്. എന്തായാലും നമുക്ക് ഷോപ്പിംഗ് ഐലൻഡ് പോവാം ഗൈസ്. ഇതാണ് നമ്മുടെ ഔട്ട്ലൈൻ വരച്ചത്. നമുക്ക് എന്തായാലും ഇത് പൊട്ടിച്ചളയാം. ഇത് ഇനി ഇതിൻ്റെ അവിടെ ആവശ്യമില്ല നമുക്ക്. ഇവിടെ ഇനി ഗ്ലാസും കാര്യങ്ങളൊക്കെ, ഗ്ലാസ് ഞാൻ കുറച്ച് ഡ്രാഗോ തരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പാപ്പൻ്റെ കയ്യിൽ കുറച്ചുണ്ട്, അവർ പൈസ തന്നാൽ തരാൻ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ ബേസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ. ഇതാ ഇതിൻ്റെ ഉള്ളിലാണ് വെള്ളം വരിക. അപ്പോൾ ഇതാണ് നമ്മുടെ അക്വേറിയത്തിൻ്റെ ഒരു ഇത്. ഇത് നമ്മളൊരു പത്ത് പതിനഞ്ച് ബ്ലോക്ക് കൊണ്ട് മേലോട്ട് പൊക്കണം, പൊക്കി കെട്ടണം, എന്നാലേ ഇത് കാര്യം നടക്കുള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് ചെയ്തിട്ടേ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ അക്വേറിയത്തിൻ്റെ പണി ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെള്ളം നിറക്കാണ്ട് ഗൈസ്. ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ കുറച്ച് കോൺക്രീറ്റ് നമ്മളെ ഡ്രാഗോണിൻ്റെ ഷോപ്പിൽ നിന്ന് നമ്മൾ മേടിച്ചിരുന്നു. അതിന് പൈസ കൊടുത്തില്ല, കൊടുക്കണം. ആ സെർവർ കയറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അവനൊന്ന് കാണണം. ഇതാണ് ഗൈസ് നമ്മുടെ നമ്മളിവിടെ ഒരു ചെറിയൊരു ആക്സലോട്ടൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കോൺക്രീറ്റ് ഒക്കെ വെച്ചിട്ട്. വില്ലേജസോ ഇത് വില്ലേജസ് ഇതിൻ്റെ ഉള്ളിൽ ബ്ലഡി ഫുൾ പോടാ. ഇതാണ് ഗൈസ് നമ്മുടെ ഷോപ്പിൻ്റെ ഉൾവശം. ഇവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് ഗൈസ്. പിന്നെ ഇവിടെ കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്. അതുപോലെ എത്ര ഹൈറ്റ് ഉണ്ട് സംഭവം കണ്ടാ. നമ്മുടെ ഷോപ്പ് ഗൈസ്. അപ്പോൾ ഇതാ ഷോപ്പിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഡ്രാഗൺ ഉള്ളത്. ഇപ്പോൾ ഷോപ്പിൻ്റെ പണിയിലാണ്. ഇന്റീരിയർ വർക്കൊക്കെ പോനാ ചെയ്തണ്. വാടാ വാടാ.
ഹലോ.
അല്ല എന്താണ് മോനെ, സുഖല്ലേ?
സുഖം സുഖം.
എന്താ പരിപാടി? ഇന്റീരിയർ വർക്ക് ചെയ്യാണോ?
അല്ല, ഇന്റീരിയർ ചെയ്തോ? ഞാൻ ഷോപ്പിന്റെ പണി ഇനി ഉണ്ടായിരുന്നു ബാക്ക് സൈഡില്.
ഷോപ്പ് കീട് കേട്ടോ, വേറെ ലെവല് സാധനം.
എന്ത് ചെയ്യാ? അന്റെ ഷോപ്പിന്റെ പണി കഴിഞ്ഞാ?
ഇല്ലടാ, ഷോപ്പിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. ഷോപ്പിൽ ഇനി വെള്ളം നിറക്കണ്ട, അതാണ് മെയിൻ പണി.
അത് തുടങ്ങിക്കൂടെ?
റിസ്ക്കാണ് സംഭവം. ഞാനേ വേറെ സംഭവം പറയാൻ വന്നതാ. ഞാൻ ഇവിടെ കുറച്ച് കോൺക്രീറ്റ് എടുത്തിരുന്നു.
ഏ,
അവിടെ ഒരു ഡയമണ്ട് വെച്ചിട്ടുള്ളൂ.
എത്ര സ്റ്റേക്ക് എടുത്ത്?
ഞാൻ രണ്ട് സ്റ്റാക്ക് എടുത്തു. ഒരു കറുപ്പും ഒരു വെള്ളയും ഞാൻ എടുത്ത്.
കറുപ്പാ?
കറുപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഗ്രേ കളർ പോലത്തെ ഒരു കളർ.
ആ ആ അത് ഒരു ഡയമണ്ട്.
രണ്ടൊരു ഡയമണ്ട്.
ആ,
അപ്പോൾ ഓക്കെ, ശരി എന്നാൽ. പിന്നെ എന്താ പരിപാടി?
എനിക്കിനിയിപ്പം പുതിയ ഷോ ബിൽഡ് വല്ലതും ടാസ്ക് കംപ്ലീറ്റ് ചെയ്യണ്ടേ?
ആ ഇതെന്തൊക്കെ ഇവിടെ ലോഡാവാത്തണാവോ?
എൻ്റെ ഇപ്പം ഒരെണ്ണല്ലേ ആയിട്ടുള്ളൂ.
ഇല്ല, രണ്ടെണ്ണായി.
മറ്റേ ബിൽഡ് ഏതാ?
മറ്റേത് പെട്രോൾ ഷോപ്പ് അല്ല, പെട്രോൾ ഷോപ്പല്ല, പെട്രോൾ പമ്പ്.
ഓട്ടോ. ആ ആ അപ്പം ഞാൻ എൻ്റെ ടാസ്ക് കംപ്ലീറ്റ് അല്ലല്ലോ, ഒരെണ്ണം കൂടി ഉള്ളൂ.
ആ ആ ഒരെണ്ണം എന്ത് ചെയ്യുന്നൊരു പിടുത്തമില്ല.
ഇനി ഡ്രാഗണോ അപ്പൊ ഡ്രാഗനെ കൊന്നിട്ട് വാ.
കമൻറ്റിൽ പറയ് ഗൈസ്, കമൻറ്റിൽ പറയ്. ഡ്രാഗനെ ചിലപ്പോൾ ഞാൻ കൊള്ളും. ഇന്ന് ഇവിടൊക്കെ എന്താണോ ഇപ്പം ഇത് കണ്ടില്ലേ? ഇത് ഞാൻ കുറച്ച് ദിവസമായി പണിതിട്ട്.
ഞാൻ കണ്ടിക്കണ്, പക്ഷെ ശ്രദ്ധിച്ചില്ല, കേറിയിട്ടില്ല.
ഓക്കെ, വെള്ളം നിറച്ചിട്ട് സെറ്റാക്കാം. ഇതിൻ്റെ മുകളിലേക്ക് കയറാനുള്ളൊരു സെറ്റപ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട് ഗൈസ്. കണ്ടാ, ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ മുകളിലേക്ക് കയറാനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ ഇത് കണ്ടില്ലേ,
ഞാൻ അവിടെ വെള്ളം നിറച്ചൂട്.
ആടാ വെള്ളം നിറക്കണ ഭയങ്കര ബുദ്ധിമുട്ടാണ് സംഭവം.
രണ്ട് മൂന്ന് അയൺ ബക്ക ബക്കറ്റ് എടുത്തൂട്.
ഞാനെന്താ ചെയ്യാൻ പോണെച്ചിട്ടാ, ഇവിടെ ഒരു സൈഡിൽ ഫുള്ള് ബ്ലോക്ക് വെച്ചിട്ടേ അതിൻ്റെ മീത് വെള്ളം ഒഴിക്കുക, എന്നിട്ട് ആ ബ്ലോക്കോടെ പൊട്ടിക്കുക.
അടിയിൽ നിന്ന് ഒഴിച്ചു തരേണ്ട ആവശ്യമില്ല.
ആ പക്ഷേ ഞാൻ ഈ പൊള്ള വരുന്ന സംഭവമല്ലേ അത് സെറ്റ് ചെയ്യുന്നുണ്ട്.
ആ,
അപ്പോൾ അത് ബുദ്ധിമുട്ടാവും. ഞാനതിന് കെൽപ്പ് എടുത്തിട്ടുണ്ട് കയ്യിൽ,
സോൾ സാൻഡ് ഉണ്ടാ?
സോൾ സാൻഡ്. ആ ഞാൻ ആദ്യം മാഗ്മ ബ്ലോക്കൊക്കെ വിചാരിച്ച്
ആ, അത് മാഗ്മ ബ്ലോക്ക് വെക്കുമ്പോൾ അത് ഓർക്ക് ഇതാവില്ലേ?
ഒരു ഡാമേജ് അടിച്ചൊരു ചാവും. ഈ ആക്സിലോട്ടിനെ തിന്നാൻ കൊടുക്കണമെങ്കിൽ മറ്റേ ഫിഷ് വേണം. അത് കുറച്ച് റയറാണ്.
ആ,
റയർ മീൻസ് കിട്ടാൻ ഭയങ്കര പണിയാണ്.
അത് കളർ ഫിഷാ? അതെന്തോ ഒരു മറ്റേ നോർമൽ ഫിഷ് ഒന്നുമില്ല.
നോർമൽ ഫിഷ് തിന്നില്ല എന്നാ സുതി പറഞ്ഞേ. സുതിയുടെ വീഡിയോ കാണാറുണ്ടേ.
ഓക്കെ ഓക്കെ.
എന്നാൽ ശരി ഗൈസ്, ഞാൻ
എടാ, ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റില്ല.
ഇല്ലടാ അതിൻ്റെ ഉള്ളിൽ, എടാ ഇതിൻ്റെ ഉള്ളിൽ വെള്ളം നിറച്ചാൽ പിന്നെ നമുക്ക് വെള്ളത്തിൻ്റെ ഉള്ളിൽ നീന്താലോ.
അടിയിൽ എങ്ങനെ പാല് മറ്റേ ഇത് വെക്കണ്ട?
എന്ത്?
അടിയിൽ ഡേട്ടന്നെ.
അല്ലല്ല, അടിയിൽ കുറച്ച് സെറ്റപ്പൊക്കെ ഉണ്ട്, അത് നമുക്ക് ചെയ്യണം. അതൊക്കെ ചെയ്തിട്ട് ഗൈസ് അപ്ഡേറ്റ് ചെയ്യാം.
അപ്പോൾ അവിടെ നിറച്ചിടാൻ പോട്ടെ.
ചിലപ്പോൾ ഞാൻ കുറച്ചും കൂടി കോൺക്രീറ്റ് മേടിക്കും കേട്ടോ.
മേടിച്ച മേടിച്ച.
ഫൈനലി ഗൈസ് നമ്മുടെ അക്വേറിയത്തിൻ്റെ ഫുൾ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ നമ്മുടെ ഷെയ്ഡർ ഇട്ടിട്ടാണ് ഗൈസ് നമ്മൾ ഇപ്രാവശ്യം കയറിയത്. ഷെയ്ഡറിൽ നമ്മൾ അക്വേറിയം ഒരു രക്ഷയില്ല ഗൈസ്, വേറെ ലെവൽ സാധനം. സീലാൻഡനും കാര്യങ്ങളും ഉള്ളിൽ ഫുള്ള് ചെടിയും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ അക്വേറിയം. ഇതിൽ മീനിനെ ഇട്ടിട്ടില്ല, അപ്പോൾ അത് ഇടണം. അപ്പോൾ ഗൈസ് നമ്മൾ ഇത് മീൻ കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കണം. പിന്നെ ഇതാണ്ടാ ഫുള്ള് സെറ്റ് ആക്കണ്. ഇതാ ഈ പൊള്ള വരുന്ന പരിപാടിയൊക്കെ ഇല്ലേ, ഇവിടെ സെറ്റ് സാധനമാക്കിക്കണ ഗൈസ്. ഇത് ഈ ഷെയ്ഡറിൽ കാണാൻ രക്ഷയില്ല കേട്ടോ. അപ്പം നമ്മൾ വേറെയും കുറച്ച് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ഫുള്ള് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താണ് കുറച്ച് ചെസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന് നടക്കട്ടെ. ഓക്കെ, ഇതാണ്ട ചെസ്റ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. നമ്മൾ പിന്നെ ഇത് ഇവിടെ പുറത്ത് കണ്ടോ ഫുള്ള് കട്ടൊക്കെ വിരിച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് ഗൈസ് നമ്മുടെ അക്വേറിയത്തിൻ്റെ ഫൈനൽ ലുക്ക്. സെറ്റ്. ഇത് രാത്രിയാണ് രക്ഷയില്ല കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ആരും ഇതുവരെ മേടിക്കാനൊന്നും വന്നില്ല. മീനിനെ നമ്മളിട്ടില്ല. നമ്മളെ കയ്യിൽ രണ്ട് മീൻ ഓൾറെഡി നമ്മളെ വീട്ടിലിരിക്കുന്നുണ്ട്. അതിനെ ഇതിൽ കൊണ്ടുപോയി ഇടാം. ബാക്കി രണ്ടെണ്ണം എൻ്റെ ചെസ്റ്റിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിനാദ്യം പിടിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇടാം. ഇതിൻ്റെ ബ്രീഡാക്കൽ ചടങ്ങാണ് ഗൈസ്. നമുക്കിതുവരെ ട്രോപ്പിക്കൽ ഫിഷാണ് തോന്നുന്നുണ്ടത്. ആ സാധനത്തിന് നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിനൊന്ന് തപ്പി ഇറങ്ങണം. അപ്പോൾ അതിനെ തപ്പിയിട്ട് ഇറങ്ങണം ഗൈസ്. അപ്പോൾ അതിനെ ബക്കറ്റിലാക്കി കൊടുന്ന് കൊടുത്താലേ അവന്മാർ ഫുഡായി എടുക്കുള്ളൂ, എന്നാലേ ബ്രീഡാവുള്ളൂ ഇവർ. അല്ലാതെ ബ്രീഡാവില്ല. സാധാ മീനിനെ കൊടുന്നിട്ട് അവന്മാർ കഴിക്കും, പക്ഷേ ബ്രീഡാവില്ല. ഇതെന്താ ബഗ്ഗാണ്, ബഗ്. ഇതാണ്ട് ഇത് വെള്ള കളറാണ്. വെള്ളക്കും റോസിനൊക്കെ നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കണത് ഗൈസ്. കാരണം അത് കോളനി കളറാണ്. നമ്മൾ മഞ്ഞ അതേപോലെ നീല കളറൊക്കെ നല്ല റെയർ കളറാണ്, അതൊന്നും കിട്ടാൻ സാധ്യതയില്ല. പക്ഷെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്. അതിനൊക്കെ നമുക്ക് നല്ല റേറ്റിന് കൊടുക്കണം. എൻ്റെ മോനെ, എന്തായാലും സാധനം കീട് വയ്ക്കണ്ട. അപ്പം നിങ്ങൾ ഗൈസ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ പറയുക, എങ്ങനെയുണ്ട് നമ്മളെ ഫിഷ് ടാങ്ക്. ഫിഷ് ടാങ്ക് അല്ല, ആക്സിലോട്ടിൻ്റെ ടാങ്ക്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഇത് കണ്ടില്ലേ, രാത്രിയാണ്, സീനാണ് സംഭവം. രാത്രി ആരും സെർവറിൽ അങ്ങനെ ഇറങ്ങി നടക്കാറില്ല. അപ്പോൾ സെർവറിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഗൈസ്. അതാണ് കണ്ടാ ഈ ഷീഡർ ഇടുമ്പോൾ ഈ ഗ്ലാസ് പ്ലെയിൻ ഗ്ലാസ്സാണ്, അതുകൊണ്ട് നമുക്ക് ഉള്ളിൽ നിന്നുള്ളതൊക്കെ കാണാം, മറ്റത് അത് കാണാൻ പറ്റില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, വൃത്തിയുണ്ട്. ഷീഡർ ഇല്ലാതെയും കുഴപ്പമില്ല കാണാൻ, സെറ്റാണ്. ഓക്കെ ഗൈസ്, ഇവന്മാർ നമ്മളടിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഈ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പോയി കിടക്കാം. എന്നിട്ട് രാവിലെ ആയിട്ട് നോക്കാം എങ്ങനെയുണ്ട് ലുക്ക്. കണ്ടോ സാധനം സെറ്റ്. പിന്നെ മറ്റേ സാധനം നമ്മൾ മാഗ്മ ബ്ലോക്ക് ആക്കാത്തത് നമ്മളെ ഭാഗ്യം ഗൈസ്. അത് ഞാൻ ചെയ്തിരുന്നെങ്കിൽ അത് ചത്തേനെ. ഇത് ചാവണില്ല, മേലേക്ക് ഇങ്ങനെ പൊങ്ങി പോകണുള്ളൂ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. കുറച്ച് വലിയ വീഡിയോ ആയിരുന്നു ഇന്ന്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മളെ സെർവറിൽ കയറാൻ താല്പര്യമുള്ളവരൊക്കെ ഗ്രൂപ്പിൽ കയറുക ഗൈസ്. അപ്പോൾ ശരി ശരി എന്നാൽ.